പ്രമേഹ രോഗ പരിപാടിയായ ഡോക്ടർ JK's ഡയബറ്റോക്സിലെ 22-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ Dr.Jayakumar B Vellanad. പ്രമേഹത്തിലെ വൃക്കയെ ബാധിക്കുന്ന ഡയബറ്റിക് കിഡ്നി ഡിസീസിന് ശേഷം കണ്ണിനെ ബാധിക്കുന്ന മറ്റൊരു മൈക്രോവാസ്കുലർ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതിയെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. റെറ്റിന എന്നത് ഒരു ക്യാമറയിലെ ഫിലിമിൽ എന്ന പോലെ പ്രകാശം പതിക്കുന്ന കണ്ണിന് പുറകിലുള്ള നെർവും രക്തക്കുഴലും ചേർന്ന ഒരു നേർത്ത പാളിയാണ്. റെറ്റിനയും ഓപ്റ്റിക് ഡിസ്കും രക്തക്കുഴലും ചേർന്നതാണ് ഫണ്ടസ്. ഇവിടെ പതിക്കുന്ന പ്രകാശത്തെ ഓപ്റ്റിക് നെർവിലൂടെ തലച്ചോറിലെത്തിച്ചാണ് നാം കാഴ്ചകൾ കാണുന്നത്. ഷുഗർ കൂടി നിൽക്കുമ്പോൾ റെറ്റിനയിലെ ചെറിയ രക്തക്കുഴലുകൾക്ക് തകരാറ് വന്ന് ഓക്സിജൻ കിട്ടാതെ റോഡ്സ് ആൻഡ് കോൺസ് ഉൾപ്പെടെയുള്ള നെർവ് കോശങ്ങൾ നശിക്കുമ്പോൾ കാഴ്ച കുറഞ്ഞു തുടങ്ങും. ഓക്സിജൻ കിട്ടുന്നതിനായി പുതിയ രക്തക്കുഴലുകൾ ഉണ്ടാവുന്നു. അവ തീരെ ബലം കുറഞ്ഞതായതിനാൽ ചുമയ്ക്കുക ഉൾപ്പെടെയുള്ള ചെറിയ ആഘാതം കൊണ്ടുപോലും പൊട്ടി കണ്ണിലേക്ക് ബ്ലീഡ് ചെയ്യുന്നു. ഇതാണ് വിട്രിയൽ ഹെമറേജ്. പെട്ടെന്ന് കാഴ്ച ഇല്ലാതാകും. തുടർന്ന് ക്ലോട്ടും ഫൈബ്രസ് ടിഷ്യൂവും ചേർന്നുള്ള വലിവിൽ റെറ്റിന അവിടെ നിന്ന് ഇളകിപ്പോകും. ഇതിനെയാണ് റെറ്റിനൽ ഡിറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്. കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടും. മാക്കുല എന്നത് റെറ്റിനയുടെ നടുവിലുള്ള ഏറ്റവും കാഴ്ചശക്തിയുള്ള ഏരിയയാണ്. അവിടെ നേരത്തെ പറഞ്ഞ കാരണങ്ങളാൽ നീർക്കെട്ട് വന്ന് കാഴ്ച മങ്ങുന്നതാണ് ഡയബറ്റിക് മാക്കുലാർ എഡിമ. ഇവിടെ ഔട്ട് ഓഫ് ഫോക്കസ് പോലെ കാഴ്ചയിലെ വ്യക്തത കുറഞ്ഞു തുടങ്ങും. ഇനി ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ റിസ്ക് ഫാക്ടേഴ്സ്, അതായത് വരാനുള്ള സാഹചര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്ന്, പ്രമേഹത്തിൻ്റെ നിയന്ത്രണവും കാലപ്പഴക്കവും. പ്രമേഹം കൺട്രോൾ ചെയ്യാത്തവർക്ക് പെട്ടെന്ന് വരും. പിന്നെ പഴക്കം കൂടുന്തോറും, ഉദാഹരണമായിട്ട് 10 വർഷം കഴിയുന്നവർക്ക് റെറ്റിനോപ്പതിയുടെ സാധ്യത കൂടുതൽ. 2, ഡയബറ്റിക് കിഡ്നി ഡിസീസ്, അതായത് വൃക്കയെ ബാധിച്ചവർക്ക് വരാൻ സാധ്യത കൂടുതൽ. 3ഉം 4ഉം BPയും കൊളസ്ട്രോളും നിയന്ത്രിക്കാത്തവർ. 5 ഒബിസിറ്റി, 6 സ്മോക്കിംഗ്. ഡയബറ്റിക് റെറ്റിനോപ്പതി 2 സ്റ്റേജായി കാണപ്പെടുന്നു.
ആദ്യത്തെ സ്റ്റേജ് NPDR അഥവാ നോൺ പ്രോളിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി, പുതിയ രക്തക്കുഴലുകൾ വരുന്നത് വരെയുള്ള മാറ്റങ്ങൾ. 2, PDR അഥവാ പ്രൊലിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി, പുതിയ രക്തക്കുഴലുകൾ വന്നു കഴിഞ്ഞ ശേഷമുള്ള ഗുരുതരമായ മാറ്റം. ശരിയായ ചികിത്സ ചെയ്യാതിരുന്നാൽ ഹൈ റിസ്കിലുള്ള പ്രൊളിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി ബാധിച്ചവരിൽ 50% പേർക്കും കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നാം അറിഞ്ഞിരിക്കണം. 3 തരത്തിലാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി ഡയഗ്നോസ് ചെയ്യുന്നത്. 1, ഓപ്താൽമോസ്കോപ്പി അഥവാ ഫണ്ടോസ്കോപ്പി. കണ്ണിൽ മരുന്നൊഴിച്ച് കൂടുതൽ വ്യക്തതയോടെയുള്ള റെറ്റിനയിലെ മാറ്റങ്ങൾ നോക്കി ഡയബറ്റിക് റെറ്റിനോപ്പതി ആണോ എന്നും ആണെങ്കിൽ ഏത് സ്റ്റേജിലാണെന്നും കാണാം. ഒരു ഫണ്ടസ് ക്യാമറ ഉപയോഗിച്ച് റെറ്റിനയുടെ ഡിജിറ്റൽ ഇമേജ് എടുത്തും ഡയബറ്റിക് റെറ്റിനോപ്പതി ഡയഗ്നോസ് ചെയ്യാം. 2, ഫ്ലൂറസിൻ ആൻജിയോഗ്രാം. ഹാർട്ടിലെ ആൻജിയോഗ്രാം പോലെ കണ്ണിലെ രക്തക്കുഴൽ കാണാൻ കയ്യിൽ ഡൈ ഇഞ്ചക്ട് ചെയ്ത് റെറ്റിനയിലെ രക്തക്കുഴലുകളിലെ മാറ്റം കാണാം. 3, OCT, optic coherence tomogram. CT പോലെ എക്സ്റേക്ക് പകരം ലൈറ്റ് വേവ്സ് ഉപയോഗിച്ച് റെറ്റിനയിലെ മാക്കുലയിലെ നീർക്കെട്ട് കണ്ടുപിടിക്കാം. ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ചികിത്സ എന്താണെന്ന് നോക്കാം. പ്രമേഹം കണ്ടുപിടിക്കുമ്പോൾ തന്നെ ഒരു നേത്രരോഗ വിദഗ്ധനെ കണ്ട് കണ്ണിൽ മരുന്നൊഴിച്ച് കണ്ടുപിടിക്കാം. അതായത് ഇൻഡയറക്റ്റ് ഓപ്താൽമോസ്കോപ്പി. ആവശ്യാനുസരണം ചികിത്സയും തുടർ പരിശോധനയും ചെയ്യണം. 3 തരത്തിലാണ് ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ചികിത്സ. 1, ഇഞ്ചക്ഷൻസ്, 2, ലേസർ, 3, സർജറി. 1, ഇഞ്ചക്ഷൻ. ആൻറ്റി വെജഫ് ഗണത്തിൽപ്പെട്ട മരുന്നുകളാണ് കണ്ണിലേക്ക് കുത്തിവെക്കുന്നത്. 2, ലേസർ ഫോട്ടോ കൊയാഗുലേഷൻ. ലേസർ റെറ്റിനയിലേക്ക് കടത്തിവിട്ട് രക്തക്കുഴലുകളിലെ ലീക്കുകൾ അടയ്ക്കുന്നു. ഇത് പല ആവർത്തി ചെയ്യേണ്ടി വരും. 3, വിട്രക്ടമി. പ്രൊളിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതിയിൽ വിട്രിയൽ ഹെമറേജ് അഥവാ കണ്ണിനുള്ളിൽ ബ്ലീഡിംഗ് ആയാൽ വിട്രക്ടമി എന്ന സർജറിയാണ് ചെയ്യുന്നത്. ഇതിന് ഒരാഴ്ച മുൻപ് തന്നെ മരുന്ന് ഇഞ്ചക്ട് ചെയ്ത് ബ്ലീഡിംഗ് കുറച്ച ശേഷം വിട്രക്ടമി ചെയ്ത് ക്ലോട്ടിനെ മാറ്റുന്നു.
ഇനി ഡയബറ്റിക് റെറ്റിനോപ്പതി എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് നോക്കാം. 1, ഷുഗർ കൃത്യമായി നിയന്ത്രിച്ച് A1C 7-ന് താഴെ നിലനിർത്തിയാൽ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉൾപ്പെടെയുള്ള ഒരു കോംപ്ലിക്കേഷനും വരില്ല എന്ന് പഠനങ്ങളിലൂടെ വ്യക്തമായിട്ടുള്ളതാണ്. 2, കണ്ടുപിടിക്കുമ്പോൾ തന്നെ നേത്രരോഗ വിദഗ്ധരെ കാണിച്ച് മരുന്നൊഴിച്ചുള്ള ഓപ്താൽമോസ്കോപ്പി പരിശോധനയും ചികിത്സയും ചെയ്യണം. കാഴ്ച മങ്ങൽ വരുന്നതുവരെ കാത്തിരിക്കരുത്. പിന്നെ വർഷത്തിലൊരിക്കലെങ്കിലും നേത്രരോഗ വിദഗ്ധരെ കണ്ട് പരിശോധിച്ചിരിക്കണം. BPയും കൊളസ്ട്രോളും നിയന്ത്രിക്കുക, പൊണ്ണത്തടി കുറയ്ക്കുക, സ്മോക്കിംഗ് നിർത്തുക. വർണ്ണശബളമായ ഈ പ്രപഞ്ചത്തെ ആസ്വദിക്കുവാൻ ദൈവം തന്ന വരദാനമായ കാഴ്ചയെ നിലനിർത്തുമെന്നും മരണശേഷം അത് ആസ്വദിക്കാൻ പറ്റാത്ത മറ്റുള്ളവർക്ക് ദാനം ചെയ്യുമെന്നും പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രമേഹ രോഗത്തിലെ മറ്റൊരു സങ്കീർണതയുമായി ഉടനെ കാണാം. നന്ദി, നമസ്കാരം.